Hi, good morning. Morning അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ റിപ്പീറ്റഡായിട്ട് കമൻറ്റുകളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു വിശേഷം പറയാനാണ്. വിസിറ്റ് വിസയെക്കുറിച്ച് തന്നെ, അതിനെക്കുറിച്ച് പറയാനാണ്. നമ്മൾ നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ അതിന്റെ ഒരു ടെൻഷനിലാണ് ഉള്ളത്. ആ, ദുബായ് വിസിറ്റ് വിസ കിട്ടുന്നതിനുള്ള പ്രൊസീജിയർ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്യാനോ അതുപോലെ ബൈ ബസ് ഒമാനിലൂടെയൊക്കെ പോയിട്ട് ചേഞ്ച് ചെയ്യാനൊക്കെ ഒരു ഏകദേശം തടസ്സത്തിലാണ് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഞാനും അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു നാട്ടിൽ പോയിട്ട് ചെയ്താന്നുള്ളത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളതും അതുപോലെ ഇപ്പോൾ എന്താണ് അതിന്റെ ഒരു സ്റ്റേജ് എന്നും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോഴും ദുബായ് വിസിറ്റ് വിസയുടെ കേസിന്റെ അകത്ത് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. നമുക്ക് ദുബായ് വിസിറ്റ് വിസ അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മുടെ ക്യു ആർ കോഡുള്ള ബുക്കിംഗ്, റിട്ടേൺ ടിക്കറ്റും അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിങ്ങും തന്നെ വെച്ചിട്ടാണ് നമുക്ക് പ്രോസസ്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം അതിനകത്തൊന്നും ഒരു ചേഞ്ചും ഇല്ല. അതുകൂടാതെ നമുക്ക് നമ്മുടെ പാസ്പോർട്ടും ഡീറ്റെയിൽസും കൊടുത്തിട്ടാണ് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്, ടൂറിസ്റ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത് അത് ദുബായിയുടെ കേസിനകത്താണെങ്കിൽ. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതും ഈ പറഞ്ഞതുപോലെ തന്നെ ആ, ഉടനെയുള്ള, അതായത് ഇവിടെ നിന്ന് ഒമാനിലേക്ക് പോയിട്ട് അല്ലെങ്കിൽ എയർപോർട്ട് എയർപോർട്ട് ട്രാൻസ്ഫറൊക്കെ ചെയ്തിട്ട് വരുന്ന ആളുകൾക്ക് സാ- സാധ്യത വളരെ കുറവാണ്. ആ, ഒരു മാസത്തെ ഒരു ബ്രേക്ക് എടുത്തിട്ട് ചെയ്യാൻ തന്നെയാണ് എല്ലാവരും, ട്രാവൽസുകളായാലും എല്ലാവരും അഡ്വൈസ് ചെയ്യുന്നത്. ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് അത് തുടരുന്നത്. അപ്പോൾ പിന്നെ വേറെ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്ന രീതിയിൽ ഇപ്പോൾ എന്റെ ഒരു ഫ്രണ്ട് ഒമാൻ വഴി പോയിട്ട് ഇപ്പോൾ ഇന്നലെ ചെയ്ത് വന്നു. അവൻ ചെയ്ത രീതിയാണ് ഞാൻ നിങ്ങൾക്കൊന്ന് അഡ്വൈസ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, ഇതും ഞാൻ എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ ദുബായ് വിസിറ്റ് വിസയിലാണ് ഈ ഒരു വിഷയം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇവൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാർജ വിസിറ്റ് വിസയാണ് ഇത്തവണ അവൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് പ്രൈസ് കുറച്ച് കൂടുതലാണ്. അതുകൂടാതെ നമുക്ക് മുമ്പത്തെ പോലെയല്ല, ഒരു ഡെപ്പോസിറ്റ് കെട്ടി വെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. വൺ തൗസൻഡ് ദിർഹംസിന്റെ പുറത്ത് ഡെപ്പോസിറ്റ് കെട്ടി വെക്കേണ്ടി വരുന്നുണ്ട്. അവന്റെ വൈഫും കുട്ടികളുമായിട്ട് ഇന്നലെ ഒമാനിലായിട്ട് പോയിട്ട് തിരിച്ചു വന്നു. അവർ അവർക്ക് അറുന്നൂറ്റമ്പത് ദിർഹംസ് വന്നു അഡൾട്ടിന്. അതുപോലെ കുട്ടികൾക്ക് ഇരുന്നൂറ്റമ്പത് ദിർഹംസിന്റെ അടുത്താണ് വന്നിട്ടുള്ളത്. അത് ഏകദേശം ആ ഒരു റേഞ്ചിലായിരിക്കും ട്രാവൽസുകാരൊക്കെ ഇപ്പോൾ വാങ്ങിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൂടെ നിങ്ങൾ ട്രാവൽസുമായിട്ട്, നിങ്ങൾക്ക് ഏറ്റവും ഇന്റിമേറ്റ് ചെയ്യാൻ പറ്റുന്ന ട്രാവലായിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷം ചെയ്താൽ, കൺഫേം ചെയ്താൽ മതി. പക്ഷേ ആ, ദുബായ് വിസിറ്റിനാണെങ്കിൽ നമുക്ക് ഫോർ ഫിഫ്റ്റീന് താഴെ വരുന്നുണ്ടായിരുന്നുള്ളൂ അഡൾട്ടിന്. അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ ഹൺഡ്രഡ് ദിർഹംസ് മാത്രമേ നമുക്ക് ഒരുവിധം ട്രാവൽസുകളൊക്കെ ചാർജ് ചെയ്തിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യത്തിന്റെ അകത്ത് ഈ ഒരു ഡെപ്പോസിറ്റും അതിന്റെ കൂടെ ഈ ഒരു സംഭവം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എമർജൻസി സിറ്റുവേഷൻ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ റിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് കൂടെ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ നാട്ടിൽ പോയിട്ട് ഒന്ന് ഒരു ബ്രേക്ക് എടുത്തിട്ട് തിരിച്ചു വരുന്നതാണ്, അൺലെസ് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോർമൽ ആവുന്നത് വരെ. ദുബായ് വിസിറ്റ് കേസിനകത്താണെങ്കിൽ ഇപ്പോഴും യാതൊരു മാറ്റവും ഇല്ല. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മറ്റുള്ള എമിറേറ്റ് വഴി വിസിറ്റ് എടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് വെച്ചാൽ പറ്റുന്നുണ്ട്. പക്ഷേ അതിന് കുറച്ച് ചിലവ് കൂടുതലാണ്, ഡെപ്പോസിറ്റും കാര്യങ്ങളും വരുന്നുണ്ടെന്നുള്ളതോടെ ഓർക്കുക. ഓക്കെ, ഇനി ഞാൻ അതിന്റെ അകത്ത് പുതിയ അപ്ഡേറ്റുകൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരുന്നുള്ള യാതൊരു തർക്കവും ഇല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞാൻ എത്തിക്കുന്നതാണ്. അതുവരെ നമുക്ക് വീണ്ടും കാണാം. ബൈ.